മഷുവിന്റെ കണ്ണ് കണ്ടിട്ട് എല്ലാവരും ചോദിക്കും, മഷുവിന്റെ കണ്ണെന്താ എങ്ങനെ ഇരിക്കണം, മഷുവിന്റെ സുഖമില്ല എന്നൊക്കെ ചോദിക്കും.
എനിക്ക് ഇന്നലെ നൈറ്റ് കോൾഡ് അടിച്ചത്.
അല്ല, മഷു ഒന്നാമത് ഐലൈനർ എഴുതിയിട്ടില്ല, കണ്ണ് എഴുതിയിട്ടില്ല, അതിന്റെ ഏരിയ
ഫുള്ള് മേക്കപ്പ് ഇല്ലാതെ നോക്കാൻ വേണ്ടി ആഗ്രഹമുള്ളവരല്ലേ ഇന്ന് നോക്കിക്കോ.
ചൈനക്കാരിനെ പോലെ ഇരിക്കും.
എന്റെ കണ്ണ് ചെറുതാ, Philippines type.
Yummy.
Yes,
പൊളി.
കണ്ണൊക്കെ വിടർന്നു വന്നു. നല്ല
എപ്പോഴും സാധാരണ കണ്ണടഞ്ഞാലോ പോവാറ്, ഇത് വിടർന്നാണല്ലോ.
just for a change.
സൈഗുരുട് സൈഗുരു ആ ബട്ടർ തന്നിട്ട് അല്ലേ? സൈ എങ്ങനെയുണ്ട് സുനു? കഴിച്ചു നോക്കിയാ?
ഇല്ല, ചൂട്.
കഴിച്ചിട്ട് അഭിപ്രായം പറ കേട്ടാ.
ബട്ടർ നാനാ
ഓക്കെ, പിന്നെ മഷു ഓർഡർ ചെയ്ത Schezwan
ബട്ടർ നാനാ നോക്കണ്ടേ?
Chicken fried rice.
chicken fried rice. Okay
Butter നാനാ,
okay, butter നാനും എന്താണ് പനീർ ബട്ടർ മസാല.
പനീർ ബട്ടർ മസാല.
ഞാൻ ഓർഡർ ചെയ്ത ഇറച്ചി ചോറെത്തി. അതെങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം.
പക്ഷേ ഇറച്ചി ചോറ് എന്ന് പറയുമ്പോൾ അവരുടെ കൊച്ചിയിലത്തെ ഇറച്ചി ചോറ് ഈ റൈസ് അല്ല അവരുണ്ടാക്കുന്നത്.
കൊച്ചിയിലല്ല.
നമ്മളെ നോർമൽ ബോയിൽ റൈസ് ഉണ്ടാവുമല്ലോ, അത് വെച്ചാണ് ഉണ്ടാക്കുക. ഇവർ നമ്മൾ ബിരിയാണി റൈസ് ഉണ്ടാക്കുമല്ലോ, അത് വെച്ചാണ്.